Hi friends, Kskissanfriend YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഒരു കെണിക്കൂട് വെക്കുന്ന രീതിയാണ്. ഒരു വ്യത്യസ്ത തരം കെണിക്കൂട്, അതായത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വ്യത്യസ്ത തരം ഒരു കെണിക്കൂടാണ്. അപ്പം നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ തുറന്നാൽ കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ ഈ രീതികളെല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ആ മോളിൽ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക, ആ ബെല്ലൊന്ന് അമർത്തുക, താഴോട്ട് കാണുന്ന ആ ഓൾ എന്ന് പറയുമ്പോൾ ഒന്ന് അമർത്തി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ കിട്ടാം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് ഇത് വർക്കൗട്ട് ആകുന്നത്? അതിനായി നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയങ്ങളൊക്കെ ഇടയ്ക്ക് വരാം. അപ്പം നമുക്ക് ഈ നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ ഞാൻ വാട്സപ്പിൽ കൂടി നോക്കി ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇനി മറ്റെന്തെങ്കിലും ഈ നമ്പറിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. അതുകൂടാതെ നമുക്ക് വീട്ടില് നമ്മളുടെ തേനുകൾ എടുത്തതിന് ശേഷം വരുന്ന വേസ്റ്റ്, ഇത് തേനീച്ചയുടെ തേനെടുത്തതിന് ശേഷം വരുന്ന മെഴുക്, ഇത് മെഴുകാണ്. ഇത് പല ആൾക്കാരും ദൂരെ കളയണം. നമുക്ക് ഇത് ദൂരെ കളയേണ്ട ആവശ്യമില്ല. ഇത് നല്ല രീതിയിൽ പൈപ്പ് തുറന്നു വെച്ച് നല്ലപോലെ പൂമ്പൊടിയെല്ലാം ഞെക്കി പിഴിഞ്ഞ് കളഞ്ഞ ശേഷം വെയിലത്ത് വെച്ച് ഉണക്കി വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ ഈ മെഴുക് നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ പറ്റും. ഈ മെഴുക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിനകത്ത് പെട്ടെന്ന് ഈച്ച വന്ന് കയറുന്നതിന് ഇടയാകും. മാത്രമല്ല, ചെറുതേനീച്ചയെ സംബന്ധിച്ചിടത്തോളം മെഴുക് അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. മഴക്കാലത്തൊന്നും മെഴുക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളെന്നെ ചെയ്യണം, ഈ പെട്ടിക്കുള്ളിലേക്ക് മെഴുക് വെച്ച് കൊടുക്കണം. അതിന് ആൾക്കാരുടെ ഈ മെഴുകുള്ളവരാണെങ്കിൽ ഇതുപോലെ നമ്മൾ ഈ മെഴുകക്കൂട്ട് കുറച്ചെടുത്ത് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ഇതിനകത്ത് കനം കുറച്ച് ഒഴിച്ച് ഉണക്കിയെടുക്കണം. അതിനുശേഷം വേണം പെട്ടി വെക്കാൻ. ഇനി ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ കുറച്ച് താമസം പിടിക്കുന്നേ ഉള്ളൂ, നമുക്ക് ഈ രീതി ചെയ്യാം. ഇനി ഇതെന്താണ് ഇതിന്റെ മെത്തേഡ് എന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ഈച്ചേനെ എവിടെയാണോ കാണുന്നത് അവിടെ ഒരു പൈപ്പോ എന്തെങ്കിലും സെറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ പൈപ്പ് സെറ്റ്, ഇതിപ്പോ ഞാൻ ഇവിടെ ഒരു ഈച്ച ഉണ്ടെന്ന് നിങ്ങൾ കണക്കാക്കുക. ഇതുപോലൊരു പൈപ്പ് അവിടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതവിടെ ഈച്ചകൾ ഒട്ടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ ഹോൾസ് അടഞ്ഞു പോകും. അപ്പൊ അരിച്ച് തുറന്നിട്ട് വേണം അങ്ങോട്ട് വെച്ചു എംസിയിലോ അല്ലെങ്കിൽ സിമെന്റോ എന്തെങ്കിലും വെച്ച് അവിടെ ഉറപ്പിച്ച് വെക്കാം. അതല്ല എങ്കിൽ ഒരു എളുപ്പ വിദ്യ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചോർപ്പെടുക്കുക. ഈ ചോർപ്പെടുത്തിട്ട് ഈ ഭിത്തിയിൽ വെച്ചിട്ട് നമ്മൾ ആണി അടിച്ചിട്ട് ഉറപ്പിച്ച ശേഷം എംസിയിലോ അതുപോലെ സിമെന്റോ എന്തെങ്കിലും വെച്ച് ഉറപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതുപോലത്തെ ഒരു പൈപ്പ്, ഇച്ചിരി നീളം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇച്ചിരി നീളം വേണം. എന്നിട്ട് ഇതിനകത്തോട്ട് ഈ പറയുന്ന ഇതിനകത്തോട്ട് കയറ്റി വെക്കുക.
കയറ്റി വെച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തൂടെ ഈച്ച ഇറങ്ങാൻ തുടങ്ങട്ടെ. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങി കഴിയുമ്പോൾ ഇതിന്റെ ഇവിടെയായിട്ട് ഈച്ച അവരുടേതായ രീതിയിലുള്ള കുറെ പൊടിയും കാര്യങ്ങളും വെക്കും. അതൊരു മണമാണ് ഇവിടെ. അവിടുന്ന് ഈ പൈപ്പിന്റെ ഒരു ചെറിയ കഷണം അങ്ങോട്ട് മുറിച്ചെടുക്കുക. ഈ പൈപ്പിന്റെ ഒരു കഷണം, ബാക്കി ഭാഗം ഇങ്ങനെ നീണ്ടു നിൽക്കും. ആ മുറിച്ചെടുത്ത ശേഷം ബാക്കി പൈപ്പ് ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ ആ മുറിച്ചെടുത്ത പൈപ്പ് നമ്മൾ എന്നാ ചെയ്യണം, നമ്മുടെ ഈ തേനീച്ചപ്പെട്ടിയുടെ വാതയ്ക്ക് ഫിറ്റാക്കണം. ഞാനിപ്പോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇച്ചിരി വലിയ ഓസ വെച്ചേക്കുന്നത്. ഇതിന്റെ വാതയ്ക്ക് നമ്മൾ ഈ പൈപ്പ് കൊണ്ടുപോയി ഒരു തുള ഉണ്ടല്ലോ, ആ തുളയിലേക്ക് വെക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേനീച്ചപ്പെട്ടി നമ്മൾ വെക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയെടുക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പം അടുത്ത പ്രാവശ്യത്തേക്കുള്ള മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. സാധാരണ ആൾക്കാർ എങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അത് ആദ്യം ഒന്ന് കാണിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ. ഇതുപോലെ ഒരു പൈപ്പും ഉണ്ടാകും, ഇതുപോലെ ഒരു രണ്ട് തുള ഇട്ടിട്ട് ഇത് ഈ പൈപ്പ് ഇങ്ങനെ പുറകു വശത്തായിട്ട് ഇങ്ങനെ ഫിറ്റാക്കി കൊടുക്കും. ഈ പുറകുവശത്ത് ഫിറ്റാക്കി കൊടുത്തിട്ട് ഈച്ചനെ ഇതിൻ്റെ അകത്തൂടെ ഇറക്കി ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കും. അവിടെ നമ്മൾ നിലവിൽ വെച്ചേക്കുന്ന സ്ഥലത്ത്, അതായത് ഈച്ച ഇറങ്ങി വരുന്ന സ്ഥലത്ത് അവിടെ ഹോൾസ് കൂടുതലാണെങ്കിൽ, അതായത് കുറച്ച് കൂടുതൽ വലിപ്പം അവിടെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈച്ച അവിടെ നിന്ന് ഇറങ്ങി വരില്ല. ഈച്ച ഇറങ്ങി വരുന്നതെന്ന് വെച്ചാൽ അവിടെ അവർക്ക് സ്പേസ് ഇല്ല എന്നുള്ള കണ്ടീഷനാണ് ഈച്ച ഇറങ്ങി വരുള്ളൂ. പിന്നെ നമ്മൾ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, പൈപ്പിന് ഒരുപാട് നീളം ഉണ്ടെങ്കിൽ അത് നല്ലതല്ല. പിന്നെ വെക്കുന്ന പെട്ടികളാണെങ്കിലും നമ്മൾ ഇതുപോലെ ലെവലായിട്ട് വെക്കണം, ഇങ്ങനെ ലെവലായിരിക്കണം. എന്നാലാണ് ഈച്ചയ്ക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി എത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ നമ്മൾ സാധാരണ ഇങ്ങനെ തൂക്കിയിടുവോ അങ്ങനെ ഒന്നും ചെയ്തേക്കരുത്. കാരണം ഒരുമാതിരി ലെവലായിരിക്കണം. മാത്രമല്ല നമ്മൾ ബാക്കി അതിന്റെ സംവിധാനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഈ പെട്ടിക്ക് ഇതുപോലൊരു ദ്വാരം കണ്ടു. ഈ ദ്വാരം നമ്മൾ ഇവിടെ പുറകുവശത്തായിട്ട് വെക്കുന്നു, ഈ പുറകുവശത്ത്. അതിനുശേഷം ഇവിടെ ഒരു പലകയുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ ഒരു പലക പോലെ എന്തിനാ ഈ രണ്ട് പലക? നമുക്ക് രണ്ട് പലകയുടെ മെത്തേഡ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം ഈ രണ്ട് പലക ഇവിടെ വെച്ചു. അതിനുശേഷം നമ്മളുടെ ഈ പൈപ്പ് എവിടാന്ന് ചോദിച്ചാൽ ഈ പൈപ്പിന്റെ ഇങ്ങേ പറ്റും, അതായത് നമ്മൾ ഈച്ച കയറുന്ന അവിടെ തന്നെ ആയിരിക്കണം ഇതിന്റെ മുമ്പ് ഈ പറയുന്ന പുറകുവശവും വെക്കാൻ. അന്നെങ്കിൽ മാത്രമേ ഈച്ച ഈ പൈപ്പിൽ കൂടെ കയറി ഇതിന്റെ അകത്തൂടെ ഇറങ്ങി ഇപ്പുറത്തെ ദ്വാരത്തിലൂടെ പുറത്തോട്ട് പോകും. അങ്ങനെ ഈച്ചയ്ക്ക് കുറേ ദൂരത്തിലേക്കുള്ള നടക്കാനുള്ള കണ്ടീഷൻ വരുമ്പോൾ ഒന്നെങ്കിൽ അതിനകത്തുനിന്ന് റാണി ഇറങ്ങി സെറ്റാകും, അതല്ലെങ്കിൽ അതിനകത്തുനിന്ന് ഗെയിനി ഇറങ്ങി ഇതിനകത്ത് സെറ്റാകും. നിങ്ങൾ നോക്കിക്കേ, ഇതിന് ഞാൻ വേറൊരു മെത്തേഡ് കൊടുത്തിട്ടുണ്ട്, ഒരു വാതിൽ കൂടെ. ഈ വാതിൽ നിങ്ങൾ എന്തെങ്കിലും മെഴുകും വെച്ച് കുറച്ച് ടേപ്പൊക്കെ ചുറ്റി അടച്ചു വെക്കണം, ഇതിലെ ഇറങ്ങി വരാൻ പാടില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ മെത്തേഡിലേക്ക് പോകും. ഇത് വെക്കുമ്പോൾ ഈ പറയുന്ന പൈപ്പിന്റെ അഗ്രം ഈ നേരെ ഇവിടോട്ടാ വരുന്നെങ്കിൽ ഇതുവഴി ഇതിലിറങ്ങി പെട്ടെന്ന് അങ്ങ് പോകും. പെട്ടെന്ന് പോകുമ്പോൾ നമുക്ക് ഇങ്ങോട്ടുള്ള ആ ഇത് കിട്ടത്തില്ല, തടം കിട്ടത്തില്ല. മാത്രമല്ല നമ്മൾ പൈപ്പ് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, അല്പം ഒന്നിങ്ങോട്ട് കയറ്റി സ്വല്പം നീട്ടിയിടണം. അതായത് രണ്ട് തുമ്പും ഇവിടെ നിന്ന് വെക്കുന്നതും അതിൽ ഈ പുറകിൽ നിന്ന് വെക്കുന്നതിലും സ്വല്പം, അല്ലെങ്കിൽ ഇവരെന്താ വെച്ചാൽ ഇത് മെഴുകെല്ലാം വെച്ചിട്ട് അവരതിന്റെ എൻട്രൻസ് വാതിൽ അടച്ച് വേറെ രീതിയിലേക്ക് പോകും. അപ്പം ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുവാണ് നമുക്ക് കെണിക്കൂട് ചെയ്യാൻ. അപ്പം നമുക്ക് വേറൊരു കേസ് എന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിനകത്ത് മെഴുകൊക്കെ തേച്ച് വെച്ചേക്കുന്ന പെട്ടിയാണെങ്കിൽ പെട്ടെന്ന് ഈച്ച ഇതിനകത്തോട്ട് ഈ മെഴുകിന്റെ മണം അടിക്കുമ്പോൾ അവർ മുമ്പിൽ കൊണ്ടിരുന്ന തേനും പൂമ്പൊടിയൊക്കെ അവിടെ വെച്ച് തുടങ്ങും. തുടങ്ങി ക്രമേണ എന്നാ ചെയ്യും, അതിനകത്തുനിന്ന് ഗെയിനിയോ റാണിയോ ആരെങ്കിലും ഇതിനകത്ത് ഇറങ്ങി അതങ്ങ് സെറ്റായി വരും. അപ്പം ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി മാത്രമല്ല, ഈ പെട്ടികൾ നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം ഇത് തിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പം ഏതെങ്കിലും കാരണവശാൽ നമ്മൾ ഇതെല്ലാം റെഡി ആയി കഴിയുമ്പോഴത്തേക്ക് ഈച്ച ഇതിന്റെ ഹോൾസ് അടയ്ക്കും. അതായത് താഴോട്ടുള്ള ഹോൾസ് അടച്ചിട്ട് ചിലപ്പോൾ ഇവര് ഇതിനകത്ത് സെറ്റാകും. അപ്പൊ അവർ വിചാരിക്കും എന്നാ പിന്നെ ഒരു ഹോൾസ് ഇവിടെ കാണുന്നുണ്ടല്ലോ. അപ്പം നമ്മളെന്നാ ചെയ്യാന്ന് വെച്ചാൽ കെണിക്കൂട് വെച്ചിട്ട് ഒരു ഏകദേശം ഒരു 4-5 മാസം കഴിയുമ്പോൾ നിലവിലുള്ള ഈ പൈപ്പ്, അതായത് 5-6 മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഈ പൈപ്പ് ഒന്ന് തുറന്നു വിടുക, വെച്ചാൽ മെഴുക് വെച്ച് ഒട്ടിച്ചു വെക്കുക. അങ്ങനെ വരുമ്പോൾ ഇവരുടെ താഴോട്ടുള്ള കണക്ഷൻ പിടിക്കുകയും അവിടെ സെറ്റാവുകയും ചെയ്യും. ചിലപ്പോൾ ഇതിനകത്തൊരു സെറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വന്ന് കിട്ടുകയും ചെയ്യും. അതാണ് ഈ മെത്തേഡിന്റെ രീതി. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, ഇത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെറുതേനീച്ച കോളനി നമുക്ക് സ്വന്തമാക്കാം. തുടർന്നുള്ള എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാം. Thanks.